ഇന്ന് കുറച്ച് nellikka ഉപ്പിലിടാനുള്ള പരിപാടിയിലാണ്. പച്ചക്ക് തിന്നാൻ വേണ്ടി വാങ്ങിയതായിരുന്നു. പക്ഷേ കുറച്ച് അധികം ഉള്ളതുകൊണ്ട് തന്നെ കേട് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ പിന്നെ കുറച്ചെടുത്തിട്ട് ഉപ്പിലിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. നന്നായി കഴുകി വൃത്തിയാക്കി ഒരു പേപ്പറിൽ നിരത്തി വെച്ചിട്ടുണ്ട്. വെള്ളമൊക്കെ ഒന്ന് വറ്റട്ടെ. മൂന്ന് പച്ചമാങ്ങ ഇരിപ്പുണ്ടായിരുന്നു, അതും കൂടെ ഉപ്പിലിട്ട് വെക്കാമെന്ന് വിചാരിച്ചിട്ട് കഴുകി വെച്ചിട്ടുണ്ട്. കുറച്ച് വെള്ളം നന്നായിട്ട് തന്നെ തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഇത് തണുത്തിട്ട് വേണം നമുക്ക് ഉപ്പിലിടാനായിട്ട്. അപ്പോഴേക്കും nellikkaയൊക്കെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓരോ nellikkaയായിട്ട് ഇതുപോലെ കത്തി വെച്ചിട്ട് ചെറിയ കൊത്തിട്ട് കൊടുത്തിട്ട് കുപ്പിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എരിവിനായിട്ട് രണ്ട് മൂന്ന് പച്ചമുളകും കീറിയിട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് വളരെ കുറച്ച് മാത്രം വിനാഗിരി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ബാക്കി നമ്മൾ നേരത്തെ തിളപ്പിച്ച് തണുപ്പിച്ച് വെച്ചിട്ടുള്ള ആ വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. nellikka റെഡിയായി. ഇനി manga ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഉപ്പിലിടാനും അച്ചാറിടാനും ഒക്കെ പൊട്ടുന്ന കുപ്പിയാണ് നല്ലത്. പക്ഷേ ഇവിടെ ഉണ്ടായിരുന്ന കുപ്പി ഇന്നലെ പൊട്ടിപ്പോയി. അതുകൊണ്ട് തന്നെ പ്ലാസ്റ്റിക് കുപ്പിയിലാണ് ഇട്ട് വെക്കുന്നത്. കഴുകി ഉണക്കിയെടുത്ത കുപ്പിയിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മാങ്ങയും എരിവിനായിട്ട് പച്ചമുളകും ആവശ്യത്തിന് ഉപ്പും വളരെ കുറച്ച് വിനാഗിരിയും ചേർത്തിട്ട് ബാക്കി തിളപ്പിച്ചാറ്റിയ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ mangauppilittathuം റെഡി ആയിട്ടോ. ഉപ്പ് പിടിക്കുന്നവരെ കാത്തിരിക്കാനുള്ള ക്ഷമയൊന്നുമില്ല, ഇപ്പം തന്നെ തിന്ന് തുടങ്ങിയിട്ടുണ്ട്.